ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മഴയെക്കുറിച്ചുള്ള കുറച്ച് പഴഞ്ചൊല്ലുകളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിങ്ങത്തിലെ മഴ ചിണുങ്ങി ചിണുങ്ങി. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും നെല്ല്. തുലാപ്പത്ത് കഴിഞ്ഞാൽ പ്ലാപ്പൊത്തിലും ഇരിക്കാം. ഇടവത്തിൽ മഴ ഇടവഴി നീളെ. അന്തിക്ക് വന്ന മഴയും വിരുന്നും അന്നു പോകില്ല. കർക്കിടകത്തിന് 10 വെയിൽ. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. മഴ നിന്നാലും മരം പെയ്യും. തിരുവാതിരയിൽ തിരുതകൃതി. ആയിരം വെയിലാവാം, അരമഴ വയ്യ. അടമഴ വിട്ടാലും ചെടിമഴ വിടില്ല. അത്തം കറുത്താൽ ഓണം വെളുക്കും. മഴവെള്ളച്ചാലിൽ മുറം കൊണ്ട് തുടക്കാമോ? മദീരത്തിൽ മതി മറന്നു പെയ്യണം. മഴ വീണാൽ സഹിക്കാം, മാനം വീണാലോ? പുണർതത്തിൽ പറിച്ചു നടുന്നവൻ ഗുണഹീനൻ. അത്തവർഷം അതിശക്തം. അത്തവെള്ളം പിത്തവെള്ളം. ചോതി വർഷിച്ചാൽ ചോറിന് പഞ്ഞമില്ല. തിരുവാതിരയിൽ തിരുമുറിയാതെ. മേടം തെറ്റിയാൽ മോടൻ തെറ്റി. ചിങ്ങത്തിലെ മഴ ചിരിച്ചും കരഞ്ഞും. പല തുള്ളി പെരുവെള്ളം. മഞ്ഞിനൊരു കാലമുണ്ടെങ്കിൽ മഴയ്ക്കും ഒരു കാലമുണ്ട്. മഴയുമില്ല വിളയുമില്ല. മഴ നനയാതെ പുഴയിൽ ചാടി. ഉറുമ്പും മുട്ടയും കൊണ്ട് തിട്ടുകയറിയാൽ മഴ പെയ്യും. മഴ പെയ്താൽ പുഴയറിയും. മഴ പെയ്താൽ നിറയാത്തത് കോരിയൊഴിച്ചാൽ നിറയുമോ? മഴയെന്നു കേട്ടാൽ മാടു പേടിക്കുമോ? മാക്രി കരഞ്ഞാൽ മഴ പെയ്യുമോ? മിന്നലിനു പിന്നെ മഴ.
മുച്ചിങ്ങം മഴയില്ലെങ്കിൽ അച്ചിങ്ങം മഴയില്ല. തിരുവാതിര ഞാറ്റിൽ അമൃതമഴ. തിരുവാതിരയിൽ 100 മഴയും 100 വെയിലും. വെയിലും മഴയും കുറുക്കന്റെ കല്യാണം. മീനത്തിൽ മഴ പെയ്താൽ മീനിനും ഇരയില്ല. തുലാപ്പത്ത് കഴിഞ്ഞാൽ പിലാപ്പൊത്തിലും കിടക്കാം. ചെമ്മാനം കണ്ടാൽ അമ്മാനം മഴയില്ല. പെരുമഴ പെയ്താൽ കുളിരില്ല. ഇടവത്തിൽ മഴ ഇടവഴി നീളെ. മകരത്തിൽ മഴ പെയ്താൽ മണ്ണിനും വാതം. കർക്കിടകത്തിൽ പത്തില കഴിക്കണം. കർക്കിടക ഞാറ്റിൽ പട്ടിണി കിടന്നതു പുത്തിരി കഴിഞ്ഞാൽ മറക്കരുത്. ഇടവത്തിൽ ഇടിവെട്ടും, മിഥുനത്തിൽ അടി തട്ടും. കാർത്തിക കഴിഞ്ഞാൽ കുട വേണ്ട. കാലത്തു വന്ന മഴയും അന്തിക്കു വന്ന വിരുന്നും. ചിങ്ങമഴ ചിരിച്ചും കരഞ്ഞും. കർക്കിടകച്ചേന കട്ടിട്ടെങ്കിലും തിന്നണം. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു. പുണർതത്തിൽ പുഴവെള്ളം കയറും. പൂയത്തിൽ പൂഴാൻ പറമ്പു കയറും. പൂയം പുതുക്കി പുതുക്കി. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.